ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇവിടെ ഒരു നാരങ്ങാവെള്ളം ഉണ്ടാക്കുകയാണ്. നമുക്ക് ചൂട് കാലമൊക്കെ ആകുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്കിന്നൊരു നാരങ്ങാവെള്ളമാകാം ഇന്നത്തേക്ക്. അപ്പം ഞാൻ നാരങ്ങാവെള്ളം എന്താ സ്പെഷ്യലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും. ഞാനിന്ന് സ്പെഷ്യലായിട്ട് തന്നെയാണ് നാരങ്ങാവെള്ളം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു രണ്ട് നാരങ്ങ, ഇതുപോലെ രണ്ട് നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചെറിയ കഷ്ണം ഇഞ്ചി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കൊച്ചു പീസ് മതി, ഒരു ടേസ്റ്റിന് മാത്രമുള്ള ഇഞ്ചി. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിടുവാണ്, എന്തിനാണെന്നറിയോ, അല്ലെങ്കിൽ ഇഞ്ചി അരയത്തില്ല. ഇപ്പോൾ വേണ്ട ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒഴിക്കേണ്ടത് ഒരു അര ഗ്ലാസ് വെള്ളമാണ്. അര ഗ്ലാസ് മതി. നമുക്ക് അരഞ്ഞതിന് ശേഷം ബാക്കി ഇടാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ തേന്. ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല, അല്ലാതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിലുള്ളതാണല്ലോ കുറച്ച് കൽക്കണ്ടം ഇട്ടിരുന്നത്, അങ്ങ് അലിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൽക്കണ്ടം ചേർക്കാന്ന് വെച്ചതിനകത്ത്. പഞ്ചസാരയ്ക്ക് പകരം കൽക്കണ്ടവും ഇച്ചിരി തേനും കൂടെ. കൽക്കണ്ടം നല്ലത് കണ്ടോ, അങ്ങ് അലിഞ്ഞു പോയി ഇവിടെ ഇരുന്നിട്ട്. കുപ്പിയുടെ അടപ്പിച്ചിരി അങ്ങനെ തുറന്നിരുന്നതാണ്, അങ്ങനെ അങ്ങ് അലിഞ്ഞു പോയതാണ്. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, അലിഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നമുക്കിതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമുള്ള കൽക്കണ്ടം ചേർക്കാം. ഇപ്പം ഏതാണ്ട് കൽക്കണ്ടവും ചേർത്തിട്ടുണ്ട്. അപ്പം നാരങ്ങാ നീര്, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കൽക്കണ്ടം, മധുരത്തിനുള്ള കൽക്കണ്ടം, പിന്നെ നമ്മൾ തേന്, ഇത്രയും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. നാരങ്ങ ചേർക്കുമ്പോൾ അതിൻ്റെ കുരു മാറ്റണം, കുരു ഇടരുത്, കുരു ഇട്ടാൽ കഴിക്കും. ഇപ്പം നല്ല നാരങ്ങയും കൽക്കണ്ടവും തേനും എല്ലാം കൂടെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ പിഴിഞ്ഞ നാരങ്ങയുടെ തൊണ്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം അത് 2 നാരങ്ങയ്ക്കുള്ളതാണ്, അത് കണക്കാക്കി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് ആ നാരങ്ങയുടെ തൊണ്ടൊന്നും അരയരുത്, ജസ്റ്റ് ഒരു 1-2 റൗണ്ട് ഒന്ന് കറക്കി എടുത്താൽ മതി. എടുത്തോണ്ട് വരാം. ഇപ്പം നമ്മുടെ നാരങ്ങാ നീര് റെഡിയായി, നാരങ്ങാ വെള്ളം തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം അതിനെ. നമ്മുടെ നാരങ്ങ വെള്ളം റെഡിയായി. ഇനി നമുക്കിതിനെ ഈ ഗ്ലാസ്സിനകത്തേക്കൊന്ന് ഒഴിച്ചെടുക്കാം. ഗ്ലാസ്സിനകത്ത് ഒഴിച്ചെടുക്കുമ്പോഴേ നമുക്ക് ഇതിൽ നിന്ന് ഒഴിക്കുമ്പം താഴെയൊക്കെ പോകും. അതുകൊണ്ട് നമുക്കൊരു മഗ്ഗിനകത്തേക്ക് മാറ്റിയിട്ട് ഗ്ലാസ്സിനകത്തേക്ക് ഒഴിക്കാം. എന്താ നമ്മുടെ അടിപൊളി നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ. പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്താ പറയുക, കൽക്കണ്ടം ആയതുകൊണ്ട് പഞ്ചസാരയുടെ കൂട്ടുള്ള മധുരം വരത്തില്ല. അതുകൊണ്ട് പിള്ളേർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല ഇത്. എങ്കിലും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. തേനും കൽക്കണ്ടവും നാരങ്ങയുടെ തൊണ്ട് ഒത്തിരി എടുത്ത് അടിക്കരുത്, അത് കയ്പുണ്ടാകും. രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്തു. എല്ലാം കൂടെ ചേർത്ത് നാരങ്ങയുടെ അരിയെല്ലാം മാറ്റിയെടുത്തോണ്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള നാരങ്ങ നീരാണ്. നല്ല നിറമൊക്കെ ഉണ്ട്. ഇനിയും നമുക്ക് ഇതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. രണ്ട് ഇച്ചിരി ചിയാ സീഡ്സ് ഞാൻ വെള്ളത്തിനകത്ത്, ചൂടുവെള്ളത്തിനകത്തിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. കസ്കസും ചേർക്കാം. ഞാൻ ചിയാ സീഡ്സ് ആണ് ഇട്ടേക്കുന്നത്. അത് അതിനകത്തേക്ക് കുറച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സൂപ്പർ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടിനി ഒരു ഗ്ലാസ്സേ ഉള്ളൂ. ഞാനത് പിള്ളേർക്ക് കൊടുത്തു. പക്ഷെ അവർക്ക് ചെറിയ ഇഞ്ചിയുടെ എരിയും പിന്നെ പഞ്ചസാരയ്ക്ക് പകരം കൽക്കണ്ടം ചേർക്കുന്ന മധുരത്തിന് ചെറിയൊരു കുറവുണ്ട്. കൽക്കണ്ടത്തിൻ്റെ മധുരം പഞ്ചസാരയുടെ മധുരം കൽക്കണ്ടത്തിന് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ്, ആ ഒരു വ്യത്യാസം വന്നു. പിള്ളേർക്ക് അത്ര തൃപ്തിയായില്ല. പിന്നെ ഉണ്ണേട്ടന് കൊടുത്തിട്ട് ഉണ്ണേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, പരുവത്തിലുള്ള മധുരമൊക്കെ ആയിരുന്നു. ഒത്തിരി മധുരം ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇത് ടേസ്റ്റ് പിടിക്കും. മധുരം കൂടുതൽ വേണമെന്നവർക്ക് ഒന്നുകിൽ കൽക്കണ്ടം കൂടുതലിടുക, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടുണ്ടാക്കുക. കൽക്കണ്ടം കൂടുതലിട്ടാൽ അത്ര സുമാറായിട്ട് തോന്നുന്നില്ല. എനിക്കൊന്ന് ഈ ടേസ്റ്റാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ കൽക്കണ്ടം തന്നെ ഇട്ടുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. പിന്നെ പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ബൈ.